ആരോഗ്യവാനായി തിരിച്ചെത്തിയ രാഹുൽ ഗാന്ധി കെജ്രിവാളിനെ തന്റെ വാക്കും നോക്കും കൊണ്ട് വെല്ലുവിളിക്കുകയാണ്. കഴിഞ്ഞ ദിവസം കെജ്രിവാൾ യമുനയിലെ ജലത്തെ സംബന്ധിച്ച് ഒരു പ്രസ്താവന പറയുകയുണ്ടായി. അത് ഏറ്റുപിടിച്ചാണ് ഇപ്പോൾ ബി ജെ പിയും congress ഉം എ എ പിക്കെതിരെ പട നയിക്കുന്നത്. ഹരിയാന യമുന നദിയിൽ വിഷം കലർത്തുന്നു എന്ന ആരോപണത്തെ തുടർന്ന് കഴിഞ്ഞ ദിവസം കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ, ഹരിയാന മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയതിന് തൊട്ട് പിന്നാലെയാണ് രാഹുൽ ഗാന്ധിയുടെ വെല്ലുവിളിയും ശ്രദ്ധയെ ആകർഷിക്കുന്നത്. ഞാൻ വെല്ലുവിളിക്കുന്നു, യമുനയിലെ മലിനജലം കെജ്രിവാൾ കുടിക്കണം. ഇതായിരുന്നു രാഹുലിന്റെ വാക്കുകൾ. അഞ്ചു വർഷം മുൻപേ യമുന ശുചീകരിക്കും എന്ന വാഗ്ദാനം പോലും കെജ്രിവാളിന് നിറവേറ്റാൻ സാധിച്ചില്ല എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടായിരുന്നു രാഹുൽ ഗാന്ധിയുടെ വിമർശനങ്ങൾ ഓരോന്നും. അഞ്ചു വർഷം മുൻപ് യമുനാ നദിയിൽ കുളിക്കുമെന്നും യമുനയിലെ വെള്ളം കുടിക്കുമെന്നും കെജ്രിവാൾ പറഞ്ഞിരുന്നു. നാളിതുവരെ യമുനാ നദിയുടെ പരിസരത്ത് പോലും താൻ കെജ്രിവാളിനെ കണ്ടിട്ടില്ല. ഇന്ന് താൻ വെല്ലുവിളിക്കുകയാണ്, കെജ്രിവാൾ യമുനാ നദിയിലെ ആ മലിനജലം കുടിക്കണം. പൊതുജനങ്ങൾക്ക് മലിനജലം കുടിക്കാൻ നൽകിയിട്ട് കോടികൾ മുടക്കി പണിത വസതിയിൽ ഫിൽട്ടേഡ് വെള്ളം കുടിച്ചും ആഡംബര ജീവിതം നയിച്ചുമാണ് കെജ്രിവാൾ ജീവിക്കുന്നത് എന്നും രാഹുൽ ഗാന്ധി കെജ്രിവാളിനെതിരെ തുറന്നടിച്ചു. എ എ പിയുടേത് കോർപ്പറേറ്റ് സർക്കാരാണെന്നും പറയാൻ രാഹുൽ ഗാന്ധി മറന്നില്ല. കെജ്രിവാൾ നൽകുന്നതെല്ലാം പൊള്ളയായ വാഗ്ദാനങ്ങൾ മാത്രമാണെന്നും രാഹുൽ ഗാന്ധി ആരോപിച്ചു. ഇക്കാര്യത്തിൽ കെജ്രിവാളും modi യും ഒരേ തൂവൽ പക്ഷികളാണെന്നും പറയാൻ രാഹുൽ ഗാന്ധി മടിച്ചില്ല. നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണം കലാശക്കൊട്ടിലേക്ക് നീങ്ങുന്നതിനിടയിലാണ് രാഹുൽ ഗാന്ധിയുടെ കടന്നാക്രമണം നടന്നിരിക്കുന്നത്. കെജ്രിവാളിനെയും സിസോദിയയെയും മദ്യ കുംഭകോണത്തിന്റെ ശില്പികൾ എന്ന് വിശേഷിപ്പിച്ച രാഹുൽ കെജ്രിവാളിനെതിരെ ബി ജെ പി പ്രധാന പ്രചാരണ ആയുധമാക്കുന്ന ശീഷ് മഹൽ വിവാദവും ആവർത്തിച്ചു വന്നു. ആരോഗ്യ കാരണങ്ങളാൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ നിന്നും രണ്ടാഴ്ചയിലേറെയായി വിട്ടുനിന്ന രാഹുൽ ഗാന്ധി ഇന്നലെയായിരുന്നു പട്പർഗഞ്ചിൽ നടന്ന congress ഇന്റെ റാലിയിൽ എ പിക്കും ബി ജെ പിക്കുമെതിരെ രൂക്ഷ വിമർശനങ്ങൾ ചൊരിഞ്ഞത്. അതേസമയം കെജ്രിവാൾ ഈ പറഞ്ഞതിന് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മുന്നിൽ ഉത്തരം കൊടുക്കണമെന്ന് തെരഞ്ഞെടുപ്പ് റാലികളിൽ നിന്നും റദ്ദാക്കണമെന്നുമാണ് ഈ വിഷയത്തിൽ ബി ജെ പിയുടെ ആവശ്യം. വായിൽ വരുന്നത് ചുമ്മാ പറഞ്ഞതാണെങ്കിലും അവസാനം തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുന്നിൽ ഉത്തരം കൊടുക്കേണ്ടി വന്നു കെജ്രിവാളിന്. ദേശീയതയ്ക്കെതിരെ മോശം പരാമർശം നടത്തിയതിന് മൂന്ന് വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന നിയമവ്യവസ്ഥകൾ ഓർമ്മിപ്പിക്കുകയും ചെയ്തതോടെ കെജ്രിവാൾ ഒന്ന് വിറച്ചു. മാത്രവുമല്ല, യമുനയിലെ ജലവുമായി ബന്ധപ്പെട്ട വിവാദ പരാമർശത്തിൽ ഫെബ്രുവരി പതിനേഴിന് ഹാജരാകണം എന്ന് പറഞ്ഞുകൊണ്ട് ഹരിയാനയിലെ സോനിപത്തിലെ കോടതി സമൻസും കെജ്രിവാളിന് അയച്ചിട്ടുണ്ട്. അന്ന് ഹാജരായില്ലെങ്കിൽ ഇക്കാര്യത്തിൽ അദ്ദേഹത്തിന് ഒന്നും പറയാനില്ല എന്ന് കണക്കാക്കുകയും നിയമാനുസൃതമായ തുടർ നടപടികൾ സ്വീകരിക്കുമെന്നും Sonipat chief judicial magistrate Neha Goyal നൽകിയ നോട്ടീസിൽ വ്യക്തമാക്കുന്നുണ്ട്. സോനിപത്തിലെ റായ് വാട്ടർ സർവീസ് ഡിവിഷനിലെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറായിരുന്നു പരാതി നൽകിയത്. പരാമർശത്തിനെതിരെ കേസ് ഫയൽ ചെയ്യുമെന്ന് ഹരിയാന റവന്യൂ ദുരന്ത നിവാരണ മന്ത്രി വിപുൽ ഗോയൽ അറിയിച്ചിരുന്നു.
ഡൽഹിയിലെയും ഹരിയാനയിലും ജനങ്ങൾക്കിടയിൽ പരിഭ്രാന്തി പരത്തുന്ന നിരു ഉത്തരവാദിത്തപരമായിട്ടുള്ള പ്രസ്താവനയായിരുന്നു കെജ്രിവാൾ നടത്തിയതെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഹരിയാനയിലെ ബി ജെ പി സർക്കാർ യമുനയിലെ വെള്ളത്തിൽ വിഷം കലർത്തുന്നു എന്നായിരുന്നു കെജ്രിവാളിന്റെ ആരോപണം. വെള്ള ശുദ്ധീകരണ പ്ലാന്റുകൾക്ക് പോലും സംസ്കരിക്കാൻ കഴിയാത്ത തരത്തിലുള്ള വിഷമാണ് ബി ജെ പി സർക്കാർ വെള്ളത്തിൽ കലർത്തുന്നതെന്നും അദ്ദേഹം ആരോപിച്ചിരുന്നു. അങ്ങനെ തിരഞ്ഞെടുപ്പ് അവസാന ഘട്ടത്തിലേക്ക് എത്തിയപ്പോൾ കെജ്രിവാളിനെ നാലുപാടു നിന്നും പൂട്ടാൻ ആളുകൾ റെഡിയായി കഴിഞ്ഞിരിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം.